നമസ്കാരം. അധോലോക സംസ്കാരം ചെങ്കൊടിയുടേതല്ലെന്ന നിലപാട് വ്യക്തമാക്കി C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ബിനോയ് വിശ്വത്തിന് ഇത്തരത്തിലൊരു പ്രസ്താവന വൈകിയാണെങ്കിലും പുറപ്പെടുവിക്കാൻ കഴിഞ്ഞത് ഈ നട്ടെല്ലിന് ഉറപ്പുണ്ടെന്ന് ഏതാണ്ട് ബോധ്യമായി വരികയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പറയാൻ ആഗ്രഹിച്ചതാണ് പറഞ്ഞത്. പറഞ്ഞത് സി പി ഐയുടെ കാര്യമല്ല, പ്രതികരിച്ചത് എൽ ഡി എഫിനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണ്. സ്വർണം പൊട്ടിക്കലിൻ്റെ കഥകൾ വരുന്നു, അധോലോക സംസ്കാരം വരുന്നു. കയ്യൂരിലും കരിവള്ളൂരിലും ഒഞ്ചിയത്തും ഒരുപാട് പേർ ചോര കൊടുത്തുണ്ടാക്കിയ പാർട്ടിയാണ്. അധോലോക സംസ്കാരം പാടില്ലെന്ന നിലപാട് സി പി ഐക്കുമുണ്ട്, സി പി എമ്മിനുമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ശക്തമായ രാഷ്ട്രീയമുണ്ട്, അത് എൽ ഡി എഫിനൊപ്പമാണ്. എൽ ഡി എഫിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി അതിനാവശ്യമായ തിരുത്തലിന് വേണ്ടി സി പി ഐയും സി പി എമ്മും എല്ലാം ശ്രമിക്കുമ്പോൾ അതേക്കുറിച്ച് ഏറ്റവും വ്യക്തമായ കാഴ്ചപ്പാട് സി പി ഐ പറഞ്ഞുവെന്നേ ഉള്ളൂ. ഞാൻ ആരെക്കുറിച്ചും പറഞ്ഞിട്ടില്ല. കേരളത്തിലെ ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന കാര്യമാണ് താൻ പറഞ്ഞത്. നേരെ പറയാനുള്ള ഒരു ചങ്കൂറ്റമില്ല. പിണറായിയുടെ പേരെടുത്ത് ബിനോയ് വിശ്വം പറയുമോ? പിണറായിയുടെ മുന്നിൽ വാലും ചുരുട്ടിയാണ് നിൽക്കുന്നത്. എൽ ഡി എഫ് ശക്തിപ്പെട്ടേ തീരൂ. എൽ ഡി എഫിന് മേൽ വിശ്വാസം അർപ്പിച്ച ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് മുന്നോട്ട് പോയേ പറ്റൂ. സ്വർണം പൊട്ടിക്കലിൻ്റെ കഥകൾ, അധോലോക അഴിഞ്ഞാട്ടങ്ങൾ എന്നിവ ചെങ്കൊടിയുടെ മറവിലല്ല, ഒരുപാട് മനുഷ്യരുടെ ചോരയുടെ നിറമാണ് ചെങ്കൊടിക്കുള്ളത്. അതിൻ്റെ കീഴിൽ അധോലോക സംസ്കാരം വളരാൻ പാടില്ലെന്ന നിലപാട് സി പി ഐക്കുണ്ട്. ആ നിലപാട് സി പി എമ്മിനും ഉണ്ടാകണം. പരാമർശങ്ങൾ രൂക്ഷമായ വിമർശനമല്ല, ഏറ്റവും സൗമ്യമായ ഉചിതമായതുമായ ഭാഷയിലാണ് പറഞ്ഞത് എന്നാണ് ബിനോയ് പറയുന്നത്. C P I L D F വിട്ടുവരണമെന്ന M M ഹസന്റെ പ്രസ്താവനയെ ബിനോയ് വിശ്വം അങ്ങ് ചിരിച്ചങ്ങ് തള്ളിക്കളഞ്ഞു. സി പി ഐയുടെ നയങ്ങൾ തീരുമാനിക്കുന്നത് പാർട്ടി കോൺഗ്രസ്സാണ്. എല്ലാ നിരീക്ഷണങ്ങളും ചർച്ചയ്ക്ക് വയ്ക്കാനുള്ള അവകാശം എല്ലാ പ്രതിനിധികൾക്കുമുണ്ട്. തിരുത്താനുള്ളത് തിരുത്തും. കേരളം കണ്ട മികച്ച മുഖ്യമന്ത്രി അച്യുതമേനോനാണെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബോധ്യം. അതിൻ്റെ അർത്ഥം പിണറായി വിജയൻ മോശക്കാരൻ എന്നല്ലെന്നും ബിനോയ് വിശ്വം പറയുന്നു. അപ്പോൾ പിണറായിയുടെ മുന്നിൽ വാലും ചുരുട്ടി പത്തിയും താഴ്ത്തി നിൽക്കുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി മാറുകയല്ലേ ബിനോയ് വിശ്വം?